കൊണ്ട്
സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നു.
വഹിക്കുന്നവനുമാകൊണ്ട്
ഇടയ്ക്ക് കയറി പറയാ, ഈ ലോകത്ത് നിന്നെ ആരും വഹിപ്പാനില്ലെങ്കിൽ നിരാശപ്പെടരുത്, നിന്നെ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഭർത്താവ് നിന്നെ വഹിക്കുന്നില്ല, വഹിക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവന്റെ മൊബൈൽ നോക്കി അറിയാൻ നിന്നെ വഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. മോളെ പിന്നെ വിളിക്കുക, അവള് വരുന്നു. സ്തോത്രം സ്തോത്രം സ്തോത്രം. ഇപ്പൊ ആർക്കും ഒന്നും അറിയാൻ മേല. അല്ല, ഭാര്യ നിന്നെ വഹിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ അറിഞ്ഞു? എന്നാ എല്ലാരും കടത്തുവള്ളം മുങ്ങിയതുപോലെ ഇരിക്കുന്നേ. ഏ വഹിക്കുന്നുണ്ട്. നാളൊരാളെന്നോട് പറഞ്ഞു, പാസ്റ്ററെ അവൾ എന്നെ വഹിക്കുക എന്ന് പറഞ്ഞു കുറെ നാളായിട്ട്. ആയിച്ചോട്ടെ. ഒരുപക്ഷെ ഈ ലോകത്തിൽ ഭാര്യയോ ഭർത്താവോ മക്കളോ മാതാപിതാക്കളോ സ്നേഹിതരോ സഹോദരങ്ങളോ പ്രിയപ്പെട്ടവരോ വേണ്ടപ്പെട്ടവരോ നിന്നെ വഹിക്കുന്നില്ല, നിന്നെ ഉപേക്ഷിക്കുക, തള്ളിക്കളയുക. പക്ഷെ നിരാശപ്പെടരുത്, നിന്നെ വഹിക്കുന്നത് ദൈവത്തിന്റെ വചനമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആമേൻ സ്തോത്രം. ആ ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, സകലതും അവനുളവാക്കി അവനായിട്ട് ഉളവാക്കി. ആ ഉളവാക്കിയ ദൈവത്തിന്റെ വചനം നിന്നെ വഹിക്കുന്നതാണ്. Praise the Lord. ഇവിടെ ആരുമില്ലെന്നോർത്ത് നിരാശപ്പെട്ടു പോകരുത്. ഉള്ളങ്കയിൽ വഹിക്കുന്നവനാ ദൈവം. അവിടുത്തെ ഉള്ളം കയ്യിലാ ഞാനും നീയും ഇരിക്കുന്നത്. അതുകൊണ്ട് അവിടുത്തെ ഉള്ളം കയ്യിലിരിക്കുന്ന എന്നെയും നിന്നെയും പിടിച്ചു പറിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ള കരുത്തുള്ള ഒരുത്തനുമില്ല. കരുത്തനാകുന്നവന്റെ കരുത്തിലാ ഞാനും നിങ്ങളും ഇരിക്കുന്നത്. അതിലെ ചെറിയാച്ചൻ പാടിയത്, കരുത്തനാം അവൻ കരത്തിനാൽ പിടിച്ചിരിക്കയാൽ, കരുത്തനാം അവൻ കരത്തിനാൽ പിടിച്ചിരിക്കയാൽ ഒരുത്തനും പിടിച്ചു പിരിക്കുവാൻ കഴിഞ്ഞിട വിരുദ്ധമായി വരുന്നതൊന്നും ഏതുമേ ഭയന്നിടാ. വിരുദ്ധമായി വരുന്നതൊന്നും ഏതുമേ ഭയന്നിടാ. പാടാൻ നേരമില്ല, ഞങ്ങളെ നാളെ ഒക്കുവുള്ളൂ. ഇന്നിപ്പം തുടക്കമായതുകൊണ്ട് ഇച്ചിരി ഉണ്ട്, കുഴപ്പമില്ല. അവരത് ഒപ്പിച്ചു വരുമ്പോൾ ഞാൻ പാട്ട് നിർത്തും. അപ്പം നാളെ നമുക്ക് ശരിയാകും. ആ ഇന്നിപ്പം ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും അപ്പൊ ശ്രദ്ധിക്കുക, ഞാനും നിങ്ങളും അവിടുത്തെ ഉള്ളം കയ്യില നമ്മെ വഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പോ ശക്തികളുള്ള വചനത്താൽ വഹിക്കുന്നവൻ വായിച്ചേ. ആ
ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട്
ഒന്ന്, നിന്നെ വഹിക്കുന്ന ഒരു ദൈവം, അത് കർത്താവാകുന്ന യേശു ക്രിസ്തുവാ.
ആകൊണ്ട്
സ്തോത്രം. എല്ലാരും നിന്നെ വഹിച്ചേച്ചു പോയതാ, പക്ഷെ കർത്താവ് നിന്നെ വഹിക്കുന്നവനാ. നമ്മളവിടെ എല്ലാം പോയി ആരെല്ലാം നമ്മളെ വഹിച്ചു? ആരാണ്ട് പറഞ്ഞ് മുട്ടാലിടഞ്ഞാ മതിയെന്ന് വഹിച്ചു ഇല്ലേ? അന്നേരം പറഞ്ഞ് ചെരുപ്പിടാതെ നടക്കണം. അവസാനം നീരുമെല്ലാം വെച്ച് കാലേ തുണിയെല്ലാം ഇന്നാളൊരു തള്ള പോകുന്ന കണ്ട് വയ്യ.
വഹിക്കുക. അന്നേരം പറഞ്ഞു ഇങ്ങനെ ഉരുണ്ടാ മതിയെന്ന് പറഞ്ഞു. ഉരുണ്ടാ മതിയെന്ന്. ആരുടെയും കുഴപ്പമില്ല, എങ്ങനെയാലും രക്ഷപ്പെടണമല്ലോ എന്ന് ഓർത്താ. അന്നേരം പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങളെല്ലാം കൂടെ കൊണ്ട് കൊടുത്താ മതി. അങ്ങാടി മരുന്ന് കുടിക്കുന്നത് പോലെ കുറിച്ച് വെച്ചിരിക്കുക. കടം മേടിച്ചാ ഇതെല്ലാം മേടിച്ച്. സ്തോത്രം. ഒത്തിരി പേര് വഹിച്ചു. യേശു നിന്നെ ആ വിധത്തിൽ വഹിക്കുന്നവനല്ല, നിന്നെ താങ്ങി പുലർത്തുന്ന ദൈവമാണ്. ഒന്നും കൊടുക്കണ്ട, ഒരു രൂപ പോലും കൊടുക്കണ്ട. ഇവിടെ പിന്നെ സ്തോത്രാഴ്ച എടുത്ത് ബോസ് പാസ്റ്റർക്ക് ഇച്ചിരി പരിവക്കേടാന്ന് തോന്നുന്നത് കൊണ്ടാണ് കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അതായത് ഇത് യേശുവിന് പരിവക്കേടായിട്ടല്ല. സ്തോത്രം. നീ അഞ്ച് പൈസ പോലും കൊടുക്കണ്ട, അരക്കാശ് കൊടുക്കണ്ട, ഒരു സാധനം കൊടുക്കണ്ട, നിന്നെ അങ്ങ് കൊടുത്താ മതി. ഇന്ന് രാത്രി ആ കർത്താവ് നിന്നെ വഹിച്ച് പുലർത്തുന്ന ദൈവമാണ്. അപ്പൊ ഒന്ന് അവൻ വഹിക്കുന്നവൻ. ആ അടുത്തത് പിന്നെ ആ
വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം
ആ രണ്ട്, പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയവനാ ക്രിസ്തു. ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് അവൻ നഷ്ടപ്പെടുത്തി. അവൻ പാപികളായിരിക്കുമ്പോൾ പാപികളാകുന്ന മനുഷ്യവർഗത്തെ സ്നേഹിച്ചുകൊണ്ട് ആ പാപികൾക്ക് വേണ്ടി ജീവനെ തന്ന നസറേയനാകുന്ന യേശു ക്രിസ്തു അവിടുത്തെ പരിശുദ്ധ രക്തം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചീന്തി. അവിടുത്തെ രക്തത്താൽ പാപമോചനമുണ്ട്. എത്ര കടുചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ വെളുപ്പിക്കും, എത്ര കട രക്താംബരം പോലെ ഇരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും. പരിശുദ്ധ രക്തമാ യേശുവിന്റെ രക്തം. യേശുവിന്റെ രക്തത്തിന്റെ പ്രത്യേകത, ഇത് പാപമില്ലാത്ത രക്തമാ, പരിശുദ്ധ രക്തമാ, പുണ്യാക രക്തമാ, സംസാരിക്കുന്ന രക്തമാ, വിലയേറിയ രക്തമാ, ശുദ്ധീകരിക്കുന്ന രക്തമാ, സൗഖ്യമാക്കുന്ന രക്തമാ, ജയം തരുന്ന രക്തമാ, ആരാധിക്കാൻ സജ്ജരാക്കി തീർത്ത രക്തമാ. ഈ രക്തത്തിന്റെ ശക്തിയാൽ സകല പാപങ്ങളും മോചിക്കും. അപ്പൊ ഒന്ന്, നമ്മെ വഹിക്കുന്ന ദൈവം. രണ്ട്, നമ്മുടെ പാപം മോചിക്കുന്ന ദൈവം. പിന്നെ ആ
പാപങ്ങൾക്ക് പരിഹാരമുണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും
ആ ആ ഉയരത്തിൽ മഹിമയുടെ വലത്തുഭാഗത്ത് ഇരിക്കുക.
ഇരിക്കുകയും
ആരും എടുത്തോണ്ട് നടക്കണ്ട. യേശു ഇങ്ങോട്ട് കയറിക്കോ, നമ്മൾ കൊണ്ടുപോകണ്ട കൊട്ടാരക്കര വരെ വേണ്ട. അവിടുന്ന് എഴുന്നേക്കാനും നടക്കാനും ഇരിക്കാനും ഒക്കെ ആക്കമുള്ളവനാ ദൈവം. അല്ലാതെ നീ യേശുവിനോട് യേശുവായി വണ്ടിയിലോട്ട് കയറിക്കോ, അവിടെ ഇരുന്നാണ് അനങ്ങരുത്. അല്ലല്ലോ, അനങ്ങുന്നില്ല. യേശുവിനെ ആരും എടുത്തോണ്ട് നടക്കണ്ട. സ്തോത്രം. ഇയോട് ഇന്ന് രാത്രി അവൻ നടന്നുകൊണ്ടിരിക്കുകയല്ലേ. മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, ചുട്ടുപഴിപ്പിച്ച വെള്ളോട്ടിന് സദൃശമുള്ള പാനമുള്ളവനായി, ഏഴ് നക്ഷത്രം വലങ്കി പിടിച്ച് നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്ക് ധരിച്ച് നടക്കുന്ന നസറായൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ കൂടെ ഉലാവിക്കൊണ്ടിരിക്കുക. കാരണം രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാൽ അവരുടെ നടുവിൽ വരുന്ന അരുളി ചെയ്ത വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ നസറായൻ ഇന്ന് രാത്രി നമ്മുടെ നടുവിൽ കൂടെ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അവൻ അതുകൊണ്ട് അനുഭവിക്കുന്ന ദൈവമക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. യേശുവിനെ ആരും എടുക്കണ്ട, യേശുവിന് വണ്ടിയൊന്നും വേണ്ട, യേശുവിനൊരു പല്ലക്കും വേണ്ട, മഞ്ചവും വേണ്ട. യേശു ഇന്ന് രാത്രി യേശുവിന്റെ അടുക്കലോട്ട് നീ ചെല്ലണ്ട, നിന്റെ അടുക്കലോട്ട് അവിടുന്ന് നടന്നു വരും.
Praise the Lord, praise the Lord. ഈ തണ്ട് വലിച്ചെല്ലാം കൂടെ വലഞ്ഞാകെ പ- പരുവക്കേടായി, പടകുമെല്ലാം മുങ്ങുമെന്ന് തോന്നി. അവർ കിടന്ന് നിലവിളിച്ചു, ആകെ പ്രശ്നം. സ്തോത്രം. കാറ്റുമെല്ലാം കൂടെ ആകെ പ്രശ്നമായി, വള്ളം മുങ്ങുമെന്നായപ്പോൾ ആണ്ട നടന്നു വരുന്നു. സ്തോത്രം. അങ്ങനെ കാറുകൊണ്ടാകാശം അതിഘോരമായി, കാറ്റടിച്ചു തിരമാല ഗർഭവുമായി. കാറുകൊണ്ടാകാശമതിഘോരമായി, കാറ്റടിച്ചു തിരമാല ഗർഭവുമായി. അടുക്കുവാനുള്ള ആശയുണ്ടു നടുക്കടലിൽ പടകുമായി തിടുക്കമായി കടലും കോപിച്ചു. പരിപാലകനെ എന്നെ സഹായിക്കണേ, പരിപാലകനെ എന്നെ സഹാ. അപ്പൊ ശ്രദ്ധിക്കുക, എല്ലാരും കിടന്ന് നിലവിളിക്കുക. മുങ്ങിച്ചാകുമെന്നാ തോന്നിയത്, ഇതോടെ തീർന്നെന്നാ. അന്നേരം നോക്കി നിൽക്കുമ്പം അവിടെ നിന്ന് നടന്നു വരുന്നു. സ്തോത്രം. ഇന്ന് രാത്രി അവിടെ നിന്ന് നടന്ന് നിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. നിന്റെ ഏത് വിഷയമാണെങ്കിലും അവിടത്തോട് പറ, അതിനവിടെ നിന്ന് പരിഹാരം തരുവാൻ കഴിവുള്ളവനാ. Praise the Lord. അപ്പൊ സ്വർഗത്തിൽ മഹിമയിൽ ഇരിക്കുക. ആ പിന്നെ
മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയും
അപ്പൊ ഒന്ന്, നമ്മളെ വഹിക്കുന്നവൻ. രണ്ട്, പാപം മോചിക്കുന്നവൻ. മൂന്ന്, ഇതെല്ലാം പരിഹരിച്ചേച്ച് മഹിമയുടെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്നു. നാല്, അടുത്തത്
അവൻ ദൈവദൂതന്മാരെക്കാൾ വിശിഷ്ടമായ നാമത്തിന് അവകാശിയായതിനൊത്തവണ്ണം
ആ ആ എല്ലാത്തിലും ശ്രേഷ്ഠമായ നാമം, അതാണ് യേശുവിന്റെ നാമം. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെ മുഴങ്കാലുകൾ മടങ്ങുന്ന വിറയ്ക്കുന്ന പരിശുദ്ധ നാമമാണ് യേശുവിന്റെ നാമം. യേശുവിന്റെ നാമത്താൽ പാപമോചനമുണ്ട്. യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയുണ്ട്. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ നടക്കും. യേശുവിന്റെ നാമത്തിൽ അതിശയങ്ങൾ നടക്കും. യേശുവിന്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകും. യേശുവിന്റെ നാമത്തിൽ നിനക്ക് സമാധാനമുണ്ടാകും. എല്ലാ നാമത്തിലും മേലായ നാമം. ആ നാമത്താൽ ആമേൻ സ്തോത്രം നിനക്ക് ജയമുണ്ടെന്ന്, സകല വിഷയത്തിലും ജയമുണ്ടെന്ന് ഇന്ന് രാത്രി ആ നാമത്തിന്റെ മഹത്വത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. അതേ അധികം വിവരിക്കുന്നില്ല. ഒന്നാം അധ്യായത്തിൽ ഇങ്ങനെയുള്ള നസറായൻ ഏത് ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാകുന്ന യേശു ക്രിസ്തു, ദൈവത്തിന്റെ മഹത്വം. രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ ചിന്തിച്ചോ, അവൻ മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിനെ തന്റെ മരണത്താൽ പരാജയപ്പെടുത്തി. ഒന്നിന്റെ രണ്ടിന്റെ പതിനാല് വായിച്ചാ കർത്തൃദാസനെ. ആ അറിവുള്ള വാക്യം എന്നാലും വായിച്ചു.
മക്കൾ ജഡരക്തങ്ങളോടുകൂടിയവർ
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ
ജഡരക്തങ്ങളോടുകൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ
ആ മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിനെ ആ തന്റെ മരണത്താൽ നീക്കി
തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായി
ജീവപര്യന്തം മരണഭീതികളിൽ ആ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തെ ജയിച്ചവൻ.
അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു.
ഇന്ന് രാത്രി മരണത്തെ മരണത്തെ ജയിച്ച നസറായൻ വന്നിട്ടുണ്ട്. ഡോക്ടർമാര് പറഞ്ഞു കാണും മാറാ രോഗമാ. ഡോക്ടർമാര് പറഞ്ഞു കാണും അധിക നാൾ കാണത്തില്ല. ഡോക്ടർമാര് പറഞ്ഞു കാണും അറിയിക്കുന്നവരെയൊക്കെ അറിയിച്ചോളാം. അതൊക്കെ അവർ പഠിച്ച ശാസ്ത്രവും രോഗനിർണയം ഒക്കെ വെച്ചാ പറഞ്ഞത്. പക്ഷേ അതിലെല്ലാം ഉപരിയായി സകല രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരുവനുണ്ട്. അത് ക്യാൻസർ ആകട്ടെ, ബ്രെയിൻ ട്യൂമർ ആകട്ടെ, ഏത് മാറാ രോഗമാകട്ടെ, ഈ പുസ്തകം പഠിപ്പിക്കുന്നതും തിരുവചനം അങ്ങനെ ഞാൻ സകല രോഗത്തെ സൗഖ്യമാക്കുമെന്ന. യഹോവ നിന്റെ അകൃത്യമൊക്കെ മോചിക്കും, സകല രോഗത്തെയും സൗഖ്യമാക്കും. ഇന്ന് രാത്രി ഏതെങ്കിലും രോഗപീഠകളിൽ ആരെങ്കിലും വലയുന്നവർ എന്നെ കേൾക്കുന്നെങ്കിൽ അവൻ തലേ കൈവച്ചില്ലെങ്കിലും കുഴപ്പമില്ല, മുൻപോട്ട് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, വചനമഴിച്ച് നിന്നെ സൗഖ്യമാക്കും. Praise the Lord. നിന്റെ അസ്ഥിക്കകത്ത്, ധമനിക്കകത്ത്, ഞരമ്പിനകത്ത്, സിരകൾക്കകത്ത് കടന്നു വരുന്ന ദൈവത്തിന്റെ വചനം, അവൻ സ്തോത്രം, മാറാ വ്യാധികളും തീരാ വ്യാധികളും അവൻ പരിഹരിക്കുന്ന സൗഖ്യമാക്കുന്ന യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി നമുക്ക് ജയമാണ്. വിശ്വസിച്ചങ്ങ് സ്തോത്രം ചെയ്താ മതി. Praise the Lord. ഇന്ന് രാത്രി ആമ രോഗപീഠകളിൽ വലഞ്ഞാ നീ വന്നത് തിരിച്ചു പോകുമ്പോ നല്ല കുതിച്ച് നൃത്തം ചെയ്ത് വേണം പോകാൻ. സ്തോത്രം, സ്തോത്രം. നിന്മാൻ കിടാവു പോലെ തുള്ളി ചാടിടും, കന്നീന്മാൻ കിടാവു പോലെ തുള്ളി ചാടിടും, എന്നെ ചുരാജൻ വരുന്ന് എതിരേൽപ്പാനൊരുങ്ങുവി, എന്നെ ചുരാജൻ വരുന്നേ. അപ്പൊ ശ്രദ്ധിക്കുക, എന്റെ കൂടെ സാധാരണ പഴയ പാട്ടൊക്കെ പാടുമ്പം കർത്തദാസന്മാരൊക്കെ ഉണ്ട്, അവരിന്നില്ല. നമ്മുടെ ശൂപാസുടെ പിതാവിനെ അല്പം സീരിയസ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. ജോസ് മിക്കവാറും ഈ പാട്ട് പാടത്തുമില്ല. ജോസ് വേറെ രീതിയിലാണ് പാടുന്നത്. അവര് പഠിച്ച് പാടുന്നവരാ, നമ്മള് കേട്ട് പാടുന്നവരാ. അപ്പം അവരൊക്കെ അതിൻ്റെ കണക്കൊക്കെ അറിയാം അവർക്ക് രണ്ടു പേർക്കും. ഞങ്ങൾ തമ്മിൽ പാടിയ ഒക്കുകയല്ല, കാരണം എൻ്റെ പാട്ടത്ര ശരിയല്ല. അവര് പഠിച്ചതിൻ്റെ കണക്കനുസരിച്ച് പാടുന്നവരാ. നമുക്ക് കണക്കുമില്ല, ഒന്നുമില്ല, അങ്ങ് പാടുക ദൈവത്തിന് മകൾ പാടുകയല്ല. ഇന്നാളൊരു തള്ള പറഞ്ഞ് നിങ്ങൾ രണ്ടുകൂടെ കിടന്ന് കാറുന്ന എന്തിനാന്ന്. പാടുന്നെന്ന് പോലും തള്ള പറഞ്ഞില്ല, രണ്ടുപേരും കൂടെ കിടന്ന് കാർ ആ ഞാൻ കാറുക, അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ രാത്രിയിൽ നീ സൗഖ്യത്തോടെ വേണം തിരിച്ചു പോകാൻ. മിസ്രയീമ്യർക്ക് വരുത്തിയ ഒരു വ്യാധിയും ഞാൻ നിനക്ക് വരുത്തുകയില്ലെന്നാ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. ഇന്ന് രാത്രി മരണത്തിന്റെ അധികാരിയാകുന്ന പിശാചിന് തന്റെ മരണത്താൽ ജയിച്ച ആമൻ മരണത്തെ ജയമെടുത്ത നസറേയനാകുന്ന യേശു ക്രിസ്തു. അതാണ് രണ്ടാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം. മൂന്നാം അധ്യായത്തിൽ മോശയേക്കാൾ അവിടുന്ന് ശ്രേഷ്ഠനാണ്, യോഗ്യനാണ്. മൂന്നിന്റെ മൂന്ന്. ഉം.
ഭവനത്തെക്കാളും ഭവനം ചമച്ചവൻ അധികം മാനമുള്ളതുപോലെ യേശുവും മോശയേക്കാൾ അധിക മഹത്വത്തിന് യോഗ്യനെന്ന് എണ്ണിയിരിക്കുന്നു.
യേശുവും മോശയേക്കാൾ അധികം മഹത്വത്തിന് യോഗ്യൻ, മോശയേക്കാൾ ശ്രേഷ്ഠനാണ് യേശു.
യോഗ്യനെന്ന് എണ്ണിയിരിക്കുന്നു.
അതാണ് മൂന്നിലെ പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ മൂന്നാം അധ്യായത്തിന്റെ നാലാം വാക്യമാണല്ലോ വായിച്ചത്. ഒന്നുകൂടെ ആ കുറുവാക്യം വായിച്ച് ചില കാര്യങ്ങൾ ഓർപ്പിക്കാം.
ഏത് ഭവനവും ചമപ്പാൻ
ഏത് ഭവനവും ചമപ്പാൻ ഒരാൾ വേണം.
ഒരാൾ വേണം.
ബഹുവചന സൂചകമായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത് ഏത് ഭവനവും. അപ്പോൾ പല ഭവനം ഉണ്ടെന്നാ അതിന്റെ അർത്ഥം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. ഏത് ഭവനവും. ഈ വിശുദ്ധ തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമ്മുടെ ഈ ശരീരം ഒരു ഭവനമാണ്. ഈ ശരീരം ഒരു ഭവനമാണ്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യവും പത്രോസിന്റെ രണ്ടാം ലേഖനത്തിലെ വാക്യവും ആ ഒക്കെ ചേർത്ത് പഠിക്കുമ്പോൾ ഇത് ഒരു ഭവനമാണ്. അങ്ങനെയാണല്ലോ സഭാപ്രസംഗികളുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഒരു പദമുണ്ട്, വീട്ടുകാവൽക്കാർ വിറയ്ക്കും. ആ വീട് ശരീരമാകുന്ന ഭവനമാണ്. അല്ല, വീടിന് നടുത്തൂണളകുമെന്ന കാര്യമല്ലേ പറഞ്ഞത്. വീട്ടുകാവൽക്കാർ. അപ്പോൾ തിരുവചനം പഠിക്കുമ്പോൾ ഈ ശരീരം ഇതൊരു ഭവനമാണ്. ഈ ഭവനം ദൈവം സൃഷ്ടിച്ചതാണ്. എപ്പോഴും ഞാൻ പറയും, നിങ്ങൾക്കും അറിയാം, കൊരങ്ങ് രൂപാന്തരപ്പെട്ടു വന്നതല്ല. സ്കൂളിൽ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചത്. അത് അവിടെ അത് പഠിച്ചെങ്കിലേ മാർക്ക് കിട്ടുകയുള്ളൂ. സ്കൂളിൽ പഠിപ്പിക്കുക ഡാർവിന്റെ സിദ്ധാന്തം, കുരങ്ങ് രൂപാന്തരപ്പെട്ടു വന്ന്, അത് ചോദ്യം വന്നാൽ അത് എഴുതണം. അല്ല, ഉൽപ്പത്തി ഒന്നിന്റെ ഇരുപത്തി ആറ് എഴുതിയ ഏ വായിച്ചു ഒന്നിന്റെ ഇരുപത്തി ആറ് അയ്യോടി വായിക്കുക. അതാ കാറ്റത്തിരിക്കുന്നതുകൊണ്ട് താളം മറിഞ്ഞു പോകുന്നല്ലോ.
നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക
ആ ഒന്ന് ഒന്ന് ഒന്നുകൂടെ വായിച്ചേ. ആ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കണം. അത് ദൈവം സ്വർഗം കൗൺസിൽ കൂടി തീരുമാനിച്ചതാ. നാം നമ്മുടെ സാദൃശ്യത്തിൽ സ്വരൂപത്തിലും മനുഷ്യനെ.
ഉണ്ടാക്കുക.
ഇത് സ്കൂളിൽ എഴുതി ചോദിക്കുമ്പോ എഴുതി വെച്ചാലോ? സ്തോത്രം. സ്കൂളിൽ പഠിപ്പിച്ചതാ കൊരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതാ. പള്ളിക്കൂടത്തിൽ പഠിച്ചപ്പം പടം വെച്ചാ നമ്മളെ പഠിപ്പിച്ചത്. ഒരു കൂനിക്കൊരങ്ങ്, പിന്നെ ഇച്ചിരൂടെ നിവർന്നൊരു കൊരങ്ങ്, പിന്നെ ഒരു ചെറിയ കൊരങ്ങ്, പിന്നൊരു കൊരങ്ങ്, ഇങ്ങനൊരു കൊരങ്ങ്, ഇങ്ങനൊരു കൊരങ്ങ്, പിന്നെ ഈ പരത്ത് കൊരങ്ങായി.
അല്ലേ? അങ്ങനെ ആ സ്കൂൾ പള്ളിക്കൂടത്തിൽ പഠിപ്പിച്ചേ. ഏ ഏ ഓ ഇംഗ്ലീഷ് ഒന്നും അറിയാൻ മേല. അപ്പം ഡാർവിന്റെ സിദ്ധാന്തം കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നെന്നാ. അല്ല, ലോകത്തിന്റെ പഠിത്തം, ലോകം പഠിപ്പിച്ചത്. എന്നാൽ ഈ തിരുവചനം പഠിപ്പിച്ചതും പഠിപ്പിക്കുന്നതും അതങ്ങനെ തന്നെ. ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ സൃഷ്ടിച്ചു. അഞ്ചു ദിവസം കൊണ്ട് ഭൂചര കേചര വസ്തുക്കളെ മുഴുവൻ ദൈവം സൃഷ്ടിച്ചു. അഞ്ചു ദിവസം കൊണ്ട് ഈ കാണുന്ന സകല അണ്ടകടാകത്തെയും സൂര്യചന്ദ്ര നക്ഷത്ര താരകോടികളെ എല്ലാം സൃഷ്ടിച്ച് കാണുന്ന ഭൂചര കേചര വസ്തുക്കളെ മുഴുവൻ ദൈവം സൃഷ്ടിച്ചു. എന്നിട്ട് ആറാം ദിവസം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. വനങ്ങൾ അഭയം തേടും മൃഗങ്ങൾ നാട്ടിലെ മൃഗഗണങ്ങൾ ഇവയുണ്ടായി ദിനമാറിൻ തുടസത്തിൽ. സാർ അങ്ങനെ കൊടുത്തേക്കുന്നത്. വനങ്ങൾ അഭയം തേടും മൃഗങ്ങൾ നാട്ടിലെ മൃഗഗണങ്ങൾ ഇവയുണ്ടായി ദിനമാറിൻ തുടസത്തിൽ. ആറാം ദിനത്തിൽ ആത്മപാപം പ്രമാണമാക്കി നേരായി ചമച്ചതിന്റെ രൂപം. അതിന്റെ ശേഷം നാരിയെ ഉരുവാക്കി ദൈവം. പരമവർഗ പൂജിത ഭാഗ്യ വിശിഷ്ടമത ഒരു തോട്ടം ചമച്ച തിങ്കൾ ദൂരിത ദുഃഖമിരുത്തിയവർക്കൊരു വാട്ടം. വിധം വിയോർജിതമൊന്നു കൊടുത്തിത് കൽപ്പന ശ്രേഷ്ഠം. കനി ഭുജിപ്പാനോ അരുതൻ അറിവിൻ മരമായതിനിഷ്ടം. മറുത്തും ചൊന്ന വരുമ മരണമെന്നാൽ ഒരു നീക്കമില്ല നിന്നെ കരുതൻ നിങ്ങളെന്നു പരമം ചൊന്നവർ. വരുമ മരണമെന്നാൽ ഒരു നീക്കമില്ല നിന്നെ കരുതണം നിങ്ങളെന്ന്. വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ പരമേശൻ താൻ വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ പരമേശൻ താൻ വെള്ളങ്ങളിൽ മീതിൽ വസിച്ചാൻ. അപ്പൊ ശ്രദ്ധിക്കുക, അഞ്ചു ദിവസം കൊണ്ട് ഈ കാണുന്ന ഭൂചര കേചര വസ്തുക്കള് മുഴുവൻ സൃഷ്ടിച്ച് ആറാമത്തെ ദിവസം അവിടുത്തെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മണ്ണുകൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഇനി ഒന്ന് ഇരുപത്തി ആറ് ഒന്നുകൂടെ വായിച്ചു. ആ ആയിരെ
അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക.
ആ ആ ആ പിന്നെ
അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിലും മേലും ആകാശത്തിലുള്ള പറവജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു.
ആ ആ ആ ആ അടുത്തത്,
ഇങ്ങനെ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു
ഇങ്ങനെ സർവജ്ഞനായ ദൈവം തന്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
സൃഷ്ടിച്ചു.
അപ്പോൾ സർവജ്ഞനായ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചതാണ് മനുഷ്യൻ. കുരങ്ങ് രൂപാന്തരപ്പെട്ട് വന്നതല്ല.
പിന്നെ ഞാൻ പറയാറുണ്ട്, ചില സ്ഥലങ്ങളിലൊക്കെ ചെന്ന് യോഗത്തിന് എഴുന്നേറ്റ് നിൽക്കുകയും പ്രസംഗിക്കാൻ തുടങ്ങുകയും പ്രസംഗത്തിന്റെ ഇടയ്ക്കൊക്കെ ചിലരുടെ ഇരിപ്പ് കാണുമ്പോൾ ചിലപ്പോ എനിക്കൊരു സംശയം എന്നല്ലതിന് മലയാളത്തിൽ പറഞ്ഞ ഒരു ഉൽപ്രേക്ഷ, എനിക്കൊരു ഉൽപ്രേക്ഷ മലയാളത്തിലാ. നമ്മൾ മലയാളികളാണല്ലോ, അതോ ടെക്സാസിലിരിക്കുകയാണോ? ആ ഇരിപ്പ് കണ്ടിട്ട് കാലിഫോർണിയയുടെ അങ്ങേയറ്റത്തിരിക്കുന്ന പോലെ മലയാളികളാ. തന്നെയല്ലേ എനിക്ക് മലയാളം അറിയുള്ളൂ. അപ്പൊ ചിലരുടെ സ്ഥലത്ത് ചെന്ന് ആ യോഗത്തിലുള്ള ആ ചിലരുടെ, എല്ലാവരുടെ അല്ല, ചിലരുടെ നോട്ടോ ഇരിപ്പോ ഒക്കെ കാണുമ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉൽപ്രേക്ഷ. ഉൽപ്രേക്ഷ എന്ന് പറഞ്ഞാ അയ്യോ അത് താനല്ലയോ ഇത്, ഏതാ ഡാർവിൻ പറഞ്ഞതാണ്, അതിന് വേണ്ട. അത് താനല്ലയോ ഇത് എന്ന് വർണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യലങ്കൃതി. അങ്ങനെ പിന്നെ അപ്പൊ ചിലപ്പോ ഒരു ഉൽപ്രേക്ഷയൊക്കെ തോന്നാറുണ്ട്. നിങ്ങള് ഇന്നും നാളെ എനിക്ക് ഉൽപ്രേക്ഷ ഉണ്ടാക്കരുത്. സ്തോത്രം. ആരും എനിക്ക് ഉൽപ്രേക്ഷ ഉണ്ടാക്കരുത്. അപ്പൊ ശ്രദ്ധിക്കുക, ഇത്.